ਨੂਰ ਨਾ ਘੜਾ ਬਪਾਰ ਸ਼ਾਵਾਗਾ ਸੇ ਕਮਿਸ਼ਨ ਬਾਦ ਆਵਸ਼ਕ ਕਮਿਸ਼ਨ ਟਾਈਮ ਲੀਨ ਜੰਮੜ ਬਾਗੀ ਵਿੱਚ ਨੀ ਹਾਇ ਉਹ ਰਸਨਾ ਕੁੱਚੂ ਰੰਗ ਨੰਗਲੇ ਹਾਂ ਨਮਸਕਾਰ ਆਈ ਕੋਰ ਵੰਡੀ ਆਉਣ ਦੇ ਚੰਗਾ ਕੀ ਕਰ ਵੰਡੂ ਯਾ ਤੋੜਾ ਪੂਰੀ ਪੰਚਾਇਤ ਕੁਟੀਆ ਕੰਮ ਦਿੱਤਾ ਚੰਗਾ ਯੰਦੇ ਕੁਟੀਆ ਕਦਰ ਅਦਿਕਮਨਿਤ ਪਟੂਲਦੇ അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ അല്ല വേറെ ഏതെങ്കിലും ഒരു തന്നെ എത്തിക്കാം കേറിയിക്കണോ ഇല്ലല്ലോ ഇന്റെ കാട്ടികൾക്ക് മാത്രമേ കഴിക്കുള്ളൂ അതെന്താ നിന്റെ കാര്യത്തില് നിയമം പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിട്ട് വഴിയില്ലാത്ത കൊണ്ട് കാറ്റിയതാ കാര്യം കുട്ടികളെ ില്ല കുട്ടികളെ ഒറ്റൊന്നില്ലാതെ ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങ കൊപ്പ തോണ പറ ഞങ്ങൾ പെട്ടല്ല ഒരു കാര്യം ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോകല്ല വണ്ടിപൊടിച്ച കാര്യം ഇത് തന്നെയുള്ളൂ ഒരിക്കലും ഇത്രയും ഞാൻ എവിടേക്ക് പോകും എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വഴിയും കൈ പിടിച്ചിട്ടൊന്നും കാണാൻ ഒരു കാര്യമില്ല ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോണില്ല അങ്ങനെ അങ്ങോട്ട് എല്ലാ അതോറിറ്റി എല്ലാരെ കാൽ നോക്കി ആ വണ്ടിന്റെ ബാഗിൽ നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോർട്ടിന് ചീഫ് ജസ്റ്റിസിന് ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന് എല്ലായിടത്തും ഓർത്തിന് അവിടുന്ന് കൊ കൊറച്ചും കിടക്കും കൊറച്ചും മറിക്കും

ഞാൻ പറഞ്ഞാ ഈ സാധാരണ കൗസര ഗൗരവായിരുന്നു എന്റെ കുട്ടിയാ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കില് പിന്നെ പുസ്തകങ്ങൾ പറഞ്ഞു